ഹായ്, kk ചേട്ടനാണ്. എല്ലാവർക്കും സന്തോഷപ്പെടുന്ന ഒരു വാർത്ത. 10 പവനിൽ 4 നഗാസിന്റെ മാലകൾ അടിപൊളിയായില്ലേ? 10 പവൻ. അതുപോലെ തന്നെ ഇതിനകത്ത് ഞാൻ 4 പവന്റെ സെറ്റ് കാണിക്കുന്നുണ്ട്, 5 പവന്റെ സെറ്റ് കാണിക്കുന്നുണ്ട്. അതുകൂടെ കാണണമേ. ഇതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞത് റീഗൽ ജുവലേഴ്സ് ട്രിവാൻഡ്രത്ത് നിന്നാണ് ഞാൻ കാണിക്കുന്നത്. എറണാകുളം, തൃശ്ശൂർ, എടപ്പാൾ, കാലിക്കറ്റ് എല്ലാം നമുക്ക് ഷോപ്പുണ്ട്. ഇതിന്റെ ഓരോന്നിന്റെ വെയിറ്റ് എന്ന് പറയുമ്പോൾ ഇതെന്ന് പറയുന്നത് 1.5 പവൻ വരുന്ന നഗാസിന്റെ ഒരു അടിപൊളി മാലയാണ്. ഒന്നര അല്ല, സോറി, 2 പവൻ, 2 പവനാണ്. ഇത് വന്നിട്ട് 2.5 പവനാണ് വരുന്നത്. ഈ ഇറക്കമുള്ള മാല വന്നിട്ട് 2.5 പവനാണ് വരുന്നത്. ലാസ്റ്റുള്ള മാല 3, 3 2 5, 2 2.5 2.5, 5 4 9, 5 5 10 അല്ലേ? 10 പവൻ. മൂന്ന് മാലയും കൂടെ 10 പവൻ. 2 പവന്, 2.5 പവന്, 2.5 പവന്, 3 പവന്. നല്ല നിറവിൽ നഗാസിന്റെ മാലകൾ എടുക്കാം. ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് തന്നെ കൊടുത്താൽ മതി. റീഗലിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസുകൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ നഗാസ് കളക്ഷൻസുകൾ. പിന്നെ ഇതിനകത്തുണ്ട്, ഞാൻ പറഞ്ഞ സാധനം അതിനകത്ത് ഇരിക്കുകയാണ്. ആടാ, ഇതിനകത്ത് ഇത് കൂടെ മാറി. ഇതെല്ലാം കൂടെ 10 പവനാണ്. അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളോട് പറയണം. ഇതെന്ന് പറയുന്നത് ഇത് 4.25 പവനുള്ളൂ കേട്ടോ. ഈ സെന്ററിലുള്ളത് രണ്ടും കൂടെ ചേർത്തിട്ട് 4.25 പവൻ. ഇത് 1.25 പവനേ ഉള്ളൂ. 1.25 പവനും 3 പവനകത്തേ ഉള്ളൂ. എല്ലാം കൂടെ ചേർത്ത് 4.25, നാലേകാലിനകത്തേ വരുള്ളൂ. ഇത് വന്നിട്ട് 5 പവനാണ് വരുന്നത്. ഇത് 1.5 പവന്, 13, 1.5 പവനും 3 പവൻ, അങ്ങനെ വരുമ്പോൾ 4.5, 5 പവനകത്തേ ഉള്ളൂ കേട്ടോ. ഇത് രണ്ടും കൂടെ. ഇത് 3.5 ഉണ്ട് കേട്ടോ. 1.5 3.5 5 പവനുണ്ട് ഇത് രണ്ടും കൂടെ. ഇത് വന്നിട്ട് 3.25-ഉം 1.75-ഉം, അതും 5 പവൻ വരുന്നുണ്ട് കേട്ടോ. ഇത് 5 പവൻ, ഇത് 4.25 പവനേ ഉള്ളൂ. എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അഭിപ്രായങ്ങൾ എല്ലാവരും പറയണം തീർച്ചയായിട്ടും, അല്ലേ? അല്ലേ? അടിപൊളിയല്ലേ സെറ്റ്? എങ്ങനെയുണ്ടെന്ന് പറയുക. എങ്ങനെയുണ്ടായിരുന്നു? ഞാനും അരുൺ ചേട്ടനോടാണ് എടുക്കുന്നത് കേട്ടോ. അരുൺ ചേട്ടനല്ല, ഞാൻ അരുൺ ചേട്ടാന്ന് വെറുതെ വിളിക്കുന്നതാണ്.
കൊള്ളാം.
അവന്റെ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല അല്ലേ? അപ്പൊ ഇത് സെറ്റ് ഇങ്ങനെ 10 പവന്റെ സെറ്റ് സൂപ്പറായി അല്ലേ? ഇതിന്റെ ഇടയിൽ നമുക്കൊരു മാലയും കൂടെ വെച്ചിട്ട് നമുക്ക് 5 എന്നുള്ളത് 7 പവനാക്കാം, 3 മാലകളെ. അതിന്റെ ഒരു സെറ്റ് ഞാൻ വേറെ ഒന്ന് കാണിക്കാം. 7 പവന്റെ ഒരു സെറ്റ് ഞാൻ എന്റെ വീഡിയോയുടെ അടുത്ത വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. ഈ 10 പവന്റെ സെറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ എല്ലാവരും പറയണം കേട്ടോ. അടിപൊളിയായില്ലേ? 10 പവന് സൂപ്പറായില്ലേ? അപ്പോൾ എല്ലാവരും പറഞ്ഞോളൂ. നല്ല നിറവിൽ നമുക്ക് 10 പവനിൽ നല്ല കാഴ്ചയ്ക്ക് നിറച്ചിടാൻ പറ്റും കേട്ടോ. 4 മാലകളാണ്, ഇറക്കമുള്ള 4 മാലകൾ കേട്ടോ. Okay, bye.